എന്തെങ്കിലും ചെയ്യട്ടെ. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടില്ല. ആക്ടർ കമലഹാസൻ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ വെച്ച് കോടികൾ ഉണ്ടാക്കണ പരിപാടി.
ഹൺഡ്രഡ് പെർസെന്റേജ്.
പണീച്ചേരല്ലേ? ആ മതി മതി.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് shafeeq. ഈ ചാനലിലെ പേര് പോലെ തന്നെ thirty plus shafeeq. അപ്പോൾ പൈസ വേണം, കുറേ പൈസ വേണം. അപ്പോൾ പൈസ ഞാൻ തമ്മിൽ അത്ര നല്ല ടേംസിലല്ല. പൈസ കിട്ടിയിട്ട് വേണം എന്തെങ്കിലും ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ പൈസ വിചാരിക്കും എന്തെങ്കിലും ചെയ്യട്ടെ അപ്പോൾ വരാമെന്ന്. ആരെങ്കിലും ഒരാൾ ഈഗോ മാറ്റിയേക്കാണ്ട് ഈ പരിപാടി നടക്കില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഈഗോ മാറ്റി വെച്ച് ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. ഈ ജോലി കിട്ടണമെങ്കിലേ എക്സ്പീരിയൻസ് വേണം. പക്ഷേ ഈ എക്സ്പീരിയൻസ് ഉണ്ടാവണമെങ്കിൽ ജോലി വേണ്ടേ? ഞാൻ പറയണ വല്ല മനസ്സിലാവണ്ട. ജോലി കിട്ടണമെങ്കിൽ എക്സ്പീരിയൻസ് വേണം. ജോലി ചെയ്യാണ്ട് ഒരാൾക്ക് എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവുക? രണ്ടിലൊരാൾ ഈഗോ മാറ്റിയേക്കാണ്ട് ഈ പരിപാടി നടക്കില്ല. അങ്ങനെ ഞാനൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. ബിസിനസ് എന്ന് പറഞ്ഞാൽ അതൊരു കുട്ടിക്കളിയല്ല. മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന പൈസ നമ്മുടെ പോക്കറ്റിലാക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് കൃത്യമായ പ്ലാനിങ് വേണം, ലക്ഷ്യബോധം വേണം, ഫോക്കസ്ഡ് ആയിരിക്കണം. പ്ലാനിങ് പ്ലസ് ടു കോമേഴ്സും കഴിഞ്ഞ് രണ്ടു കൊല്ലം ഹിസ്റ്ററി പഠിച്ച്, അത് കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലം ഇംഗ്ലീഷ് പഠിച്ച്, ഇതൊന്നും കൂടാണ്ട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിച്ച്, അതിൻ്റെ മാസ്റ്റേഴ്സും പഠിച്ച്. എന്നാൽ ഈ പണി ഒന്നും ചെയ്യാണ്ട് ഡാൻസും കളിച്ച് നടക്കണ ഇവനാണ് ലക്ഷ്യബോധം വേണമെന്ന് പറയണേ. കൊള്ളാട്ടാ. മറ്റുള്ളവരങ്ങനെ പലതും പറയും, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അവിടെ റേഷൻ കടയിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സവാള ചാക്കിൽ പഞ്ചസാര എടുക്കണ പോലെയാണ്.
അത് ശരി.
കുറേ കിട്ടുമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും കിട്ടില്ല.
ഒന്നും കിട്ടില്ല എല്ലാ.
പക്ഷെ അതിൽ നിന്ന് നമ്മൾ കുറേ പഠിക്കും അല്ലേ?
ഉം. അതെ.
പിന്നെ നമ്മൾ അടുത്ത ചെയ്യുമ്പോൾ എന്താവും, നമ്മൾ അരിച്ചാക്കിയിൽ പഞ്ചസാര എടുക്കണ പോലെ കുറച്ചും കൂടെ കിട്ടും, എന്നാൽ മുഴുവനായിട്ട് കിട്ടുകയില്ല.
അതെ. കിട്ടും. അതെ. കിട്ടില്ല.
പക്ഷെ അടുത്ത തവണ നമ്മൾ പഞ്ചസാര ചാക്ക് കണ്ടുപിടിച്ച് അതിൽ പഞ്ചസാര എടുക്കും.
ഉം.
കാരണം എന്താ, നമ്മൾ പഠിച്ചു.
പഠിച്ചു, അതെ.
പ്രതീക്ഷ കൈവിടാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഉറച്ചു വിശ്വസിക്കുക. ഒന്നോ രണ്ടോ തവണ പരാജയപ്പെട്ടാലും തളരാതെ മുന്നോട്ട് വരാം. ആളുകൾ അങ്ങനെ പലതും പറയും,
നാടിന് ഉപകാരമില്ല, വീടിന് ഉപകാരമില്ല, തിന്ന് മുടിച്ചിങ്ങനെ നടക്കിക്കാൻ.
അതൊന്നും കാര്യമാക്കണ്ട. ആക്ടർ കമലഹാസൻ പറഞ്ഞ പോലെ പറയുന്നത് മിടുക്കന്മാരാണെങ്കിൽ മാത്രം കേൾക്കുക, അല്ലെങ്കിൽ ഇതിലെ കേൾക്കുക ഇതിലെ വിടുക. നമ്മളൊരു കാര്യം പത്ത് തവണ ട്രൈ ചെയ്തിട്ട് ചിലപ്പോൾ പതിനൊന്നാമത്തേലാവും ശരിയാവാം. എന്നുവെച്ചാൽ നമ്മൾ പത്ത് തവണ ചെയ്തതും ശരിയല്ലെന്നാണോ അതിനർത്ഥം?
എന്തേ അപ്പം അങ്ങനല്ലേ?
അല്ല, അങ്ങനെയല്ല. എന്നാൽ ഈ പത്ത് തവണ ചെയ്തതാണ് നമ്മൾ പതിനൊന്നാമത്തെ എങ്ങനെ ചെയ്യണം നമ്മളെ പഠിപ്പിച്ചത്. പക്ഷെ പത്ത് തവണ ട്രൈ ചെയ്യാനോ സവാള ചാക്കിൽ പഞ്ചസാര ഇറക്കാനോ എൻ്റെ കയ്യിൽ സമയമില്ല. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ ബിസിനസ്സിനെ പറ്റി ഞാൻ ചിന്തിച്ച് എങ്ങനെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാം. പക്ഷെ എല്ലാ ബിസിനസ്സിനും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. അങ്ങനെ ഞാൻ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാനുള്ള എൻ്റെ മോഹം ഉപേക്ഷിച്ച്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
കൊറേ തോൽക്കും. നീ ഇരുതലമൂരിന്ന് കിട്ടണ്ട. വെള്ളിമൂങ്ങ, നക്ഷത്രാമ, ചില്ലറ കളിയല്ല, ലക്ഷങ്ങൾ വെച്ച് കോടികൾ ഉണ്ടാക്കണ പരിപാടി. നാസേട്ടാണ് ഇടപാട്. അങ്ങനെ അവിടുന്ന് ഇവിടുന്നും പറക്കി ഞാനും എറിഞ്ഞ് കുറേ ലക്ഷങ്ങൾ. ഇപ്പൊ കോടി പോയിട്ട് ഒരു ഓണക്കോടി പോലും എടുക്കാൻ നമ്മളേലൊന്നുമില്ല. നമ്മുടെ ഇല്ലാത്തേ ഉള്ളൂ, പക്ഷെ മറ്റുള്ളവരുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പുതിയ പരിപാടി ഞാൻ തുടങ്ങി, മണി ഡബിളിങ്.
എന്റെ ഷെഫീക്കേ, നീ ഒരു പത്ത് കേട്ട നിനക്ക് ഒരു പതിനഞ്ച് കയറ്റി തിരിച്ചു കിട്ടും. അപ്പൊ രണ്ട് ദിവസം കൊണ്ട് അയ്യായിരം ലാഭം. നീ ഇപ്പൊ നീ എത്ര കൂടുതൽ വെക്കണോ അതിന് ഇരട്ടി എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടും.
അപ്പൊ ഞാൻ ഒരു പത്ത് ലക്ഷം ഇട്ടാലാ പഞ്ച് ലക്ഷം കിട്ടും.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടോ? ഞാൻ ഉറപ്പ്.
അങ്ങനെ പൈസ ഡബിളാക്കാൻ പോയ ഞാൻ കടം ഡബിളായിട്ട് തിരിച്ചു വന്നു. ഹലോ,
നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു പ്ലാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാളെ നീ ഫ്രീ ആണോ?
ഫ്രീ ആണ്. ഞാനവിടെ ചെന്നപ്പോഴേ പണ്ടത്തെ ആളെയല്ല കണ്ടത്, കാറിൽ നിന്ന് ഇറങ്ങിയൊരു വരവുണ്ട്. Well dressed, well groomed. ആ എന്താ വരവ്. പിന്നൊരു ക്ലാസ് ആയിരുന്നു. ആദ്യത്തെ മാസം ഇത്ര പ്രോഫിറ്റ്, രണ്ട് ലെഗ്, നാല് ലെഗ്, കാറ്, വീട്, അങ്ങനെ അങ്ങനെ. നമ്മൾ ഇതിലൊക്കെ വീഴോ? വീണു. അവൻ്റെ ശുഷ്കാന്തി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചേ ഇതൊരു കൂട്ടുകാരൻ്റെ ആത്മാർത്ഥ സ്നേഹമാണെന്ന്. പക്ഷെ അവനറിയായിരുന്നു അവൻ്റെ പൈസ കിട്ടണമെങ്കിൽ ആരെങ്കിലും ഒരാൾ പെടണമെന്ന്. ഞാൻ പെട്ടു. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ഇതൊന്നും എനിക്ക് പറഞ്ഞുള്ള പരിപാടിയല്ലെന്ന്. പിന്നെ എനിക്ക് ആകെ അറിയാവുന്നത് ഇങ്ങനെ സംസാരിക്കാനും കുറേ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഇവിടെ വരെ എത്തി, യൂട്യൂബ് വരെ.
എവിടെ വരെ?
ഇനി ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇനിയുള്ള ബിസിനസ് നമ്മൾ തമ്മിലാണ്. എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് തേർട്ടി പ്ലസ് ഷെഫീഖ്. ഇതിന് താഴെ ഞാൻ രണ്ടുപേരെ ചേർക്കും. അതായത് നിങ്ങൾ രണ്ടുപേര് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഓരോ ലെഗിലും ഓരോരുത്തരെ വെച്ച് ചേർക്കണം. അങ്ങനെ നമുക്കിതിനെ വളർത്തണം.
ഇത് മണീച്ചേനല്ലേ?
അതെ, പക്ഷെ ഇതിൽ ഞാൻ നിങ്ങളെ പറ്റിക്കൂല. കാരണം ഇതിൽ എനിക്ക് മാത്രമേ പൈസ ഇട്ടുള്ളൂ. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ മാത്രം.
ഇത് ബ്രോക്ക് പൈസ ഇട്ടുള്ളതല്ലേ? ഇതിൽ നമ്മക്ക് എന്താ കിട്ടാ?
ഉണ്ടല്ലോ. ഈ ചാനൽ പത്ത് കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരാൾ സെലക്ട് ചെയ്ത് ഞാൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കും.
പത്ത് കെ അത് എന്നാവാനാ?
അത് പറഞ്ഞുതരാം. അതായത് തേർട്ടി പ്ലസ് ഷെഫി, ഇതിന് താഴെ ഞാൻ രണ്ടുപേരെ ചേർക്കും.
ആ മതി മതി, മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.